എനിക്കിഷ്ടപ്പെട്ട വസ്ത്രമാണ് ഞാൻ ധരിച്ചത്. വസ്ത്രം ക്യാമറയിൽ കാണിച്ച വിധം ഇന്നപ്രോപ്രിയേറ്റ് ആയിരുന്നിരിക്കാമെന്ന് സോഷ്യൽ മീഡിയയിൽ തന്റെ വസ്ത്രധാരണത്തിനെതിരെ പ്രതികരിച്ച കാസയോടും മറ്റ് സോഷ്യൽ മീഡിയകളോടും നടി അമലാപോൾ. നടിയെ ഈ വസ്ത്രധാരണത്തിൽ തങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് കോളേജ് അധികൃതരും വ്യക്തമാക്കി. തന്റെ പുതിയ ചിത്രത്തിന്റെ പ്രചരണത്തിനായി എറണാകുളം സെന്റ് ആൽബർട്ട്സ് കോളേജിലെത്തിയ അമല പോളിന്റെ വസ്ത്രത്തിന്റെ ഇറക്കം കുറഞ്ഞു പോയെന്ന് ചൂണ്ടിക്കാണിച്ചാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാസ പോലുള്ള ക്രിസ്ത്യൻ സംഘടനകളും മറ്റ് ക്രിസ്ത്യൻ സോഷ്യൽ മീഡിയകളും നടിക്കെതിരെ രംഗത്ത് വന്നത്. ക്രിസ്ത്യാനിയായ അമല വൈദികരും കുട്ടികളും ഇരിക്കുന്ന ഒരു പൊതുവേദിയിൽ ഈ രീതിയിൽ വസ്ത്രം ധരിച്ച് വരരുതായിരുന്നെന്ന് പലരും സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചിരുന്നു. ഇതിനെതിരെയാണ് നടിയുടെ പുതിയ പ്രതികരണം. അല്ല, ഇപ്പോഴും വീണിടത്ത് തന്നെ കിടന്നുരുളുകയാണോ അമലെ? തുണിയില്ലാതെ നടക്കുന്നത് അഭിമാനമായി കാണുന്ന ഒരു കാലം. ഇതിനെ ന്യായീകരിച്ച് വെളുപ്പിക്കുവാൻ കുറേ അവതാരങ്ങളും. അവിചിത്യബോധം എന്നൊരു കാര്യമുണ്ട് സഹോദരി. എന്ത്, എവിടെ, എങ്ങനെ, എപ്പോൾ ആയിരിക്കണം എന്നത് ഓരോരുത്തരുടെയും ഔചിത്യബോധമാണ്. ഇതില്ലാതെ എന്തെങ്കിലും ചെയ്തിട്ട് എൻ്റെ സ്വാതന്ത്ര്യം എന്ന ന്യായീകരണവും ഇനിയും വെളുപ്പിക്കല്ലേ. ഒരു കോളേജിലേക്ക് പോകുമ്പോൾ മുട്ടിൻ്റെ താഴെ വരെ ഇടാം, ശരിയാണ്, സെലിബ്രിറ്റിയാണ്. പക്ഷേ നമ്മുടെ മലയാള സംസ്കാരമുണ്ട്. ആ വിദ്യാർത്ഥികൾക്ക് നമ്മളൊരു പാഠമാകണം. വിദ്യയുടെ ശ്രീകോവിലാണ് അക്ഷരമുറ്റം. ആയിരിക്കുന്ന മുറ്റത്തിന്റെ മാഹാത്മ്യം മനസ്സിലാക്കണം. സ്വബോധമുള്ളവർ എങ്ങനെ ഏത് രീതിയിൽ വസ്ത്രധാരണം ചെയ്യുക എന്ന് സ്വധാരണ വേണം. അതിന് ഭാരത സംസ്കാരം നമ്മുടെ ഹൃദയത്തിൽ നിന്നും ജനിക്കണം. ഒരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ അല്പമാന്യതയും മര്യാദയും ഒക്കെ പ്രകടിപ്പിക്കുന്നതിൽ എന്താണ് തെറ്റ് സഹോദരി? വസ്ത്രം എന്തിനാണ് ധരിക്കുന്നതെന്ന് മനസ്സിലാക്കിയാൽ നല്ലതായിരുന്നു. അങ്ങൊരു കലാകാരിയാണ് എന്ന് കരുതി സിനിമയിലൊരു കഥാപാത്രം ഡാൻസ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന രീതിയിലുള്ള വസ്ത്രം കോളേജിലാണെങ്കിലും പൊതുസ്ഥലത്തൊരു ചടങ്ങിൽ ധരിക്കാമോ? അമല പോളിന്റെ ഡാൻസ് പ്രോഗ്രാം അല്ലായിരുന്നു അത്. അമല ആ വസ്ത്രം ഇട്ടിട്ട് ഡാൻസ് ചെയ്തു എന്ന് മാത്രം. അമലയുടെ വസ്ത്രധാരണം തന്നെയാണ് വിഷയം, അല്ലാതെ അത് ക്യാമറയിലെടുത്തപ്പോൾ മോശമായി വന്നതല്ല. തെറ്റായ മനസാക്ഷി രൂപീകരണം വഴി തിന്മയെ നന്മയായി തോന്നും. ചിലർ കൊലപാതകം നടത്തിയിട്ട് അതിനെ ന്യായീകരിക്കുന്നത് കണ്ടിട്ടില്ലേ? ചിലർ ആക്രമം കാണിച്ചിട്ട് അതിലൊരു തെറ്റും കാണില്ല. ഇതെല്ലാം ചെറുപ്പകാലം മുതലുള്ള മനസാക്ഷി രൂപീകരണത്തിലെ പാളിച്ചകൾ മൂലം വന്നതാണെന്ന് പറയാം. ആര് തെറ്റിനെ ശരിയായി കണ്ടാലും കേരള ജനത അത് അംഗീകരിക്കില്ല. പിന്നെ കുട്ടികൾ നല്ലതെന്ന് പറഞ്ഞു. എത്ര പേർ പറഞ്ഞു? രണ്ടോ മൂന്നോ പേർ. സ്കൂൾ കോളേജ് വിദ്യാഭ്യാസം സ്വഭാവ രൂപീകരണ കാലഘട്ടം കൂടിയാണ്. അവിടെ തിന്മയെ ന്യായീകരിക്കുവാൻ നിന്നാൽ എല്ലാം തകിടം മറിയും. ഇവിടെ ഇന്ന് സ്ത്രീകളെ പലരും അംഗീകരിക്കാൻ മടിക്കുന്ന ഒരു കാര്യമുണ്ട്. സ്ത്രീയുടെ ലൈംഗികത ഒരു പുരുഷന്റെ നഗ്ന ശരീരമായി കാണുന്നതിൽ ഉണരുന്നതോ ബന്ധപ്പെട്ടിട്ടുള്ളതോ അല്ല. എന്നാൽ പുരുഷൻ അങ്ങനെയല്ല. അത് പുരുഷന്റെ കുറവല്ല. ഏത് പുരുഷനായിക്കൊള്ളട്ടെ, സ്വാഭാവിക പ്രവർത്തനമാണത്. അത് അനിയന്ത്രിതമായ അവസ്ഥയുമല്ല. എന്നിരുന്നാലും പൊതുയിടത്തിൽ സ്ത്രീ തൻ്റെ വസ്ത്രധാരണ സാഹചര്യത്തിനനുസരിച്ച് ഉചിതമായിട്ടായിരിക്കണം. കലാകാരി എന്ന് വെച്ച് എന്ത് ചെയ്യാമെന്നാണോ? സ്വകാര്യ സ്ഥലത്ത് പെരുമാറുമ്പോൾ എങ്ങനെ വേണമെങ്കിലും വസ്ത്രം ധരിക്കാം. എന്നാൽ പൊതുയിടത്തിൽ അങ്ങനെ ചെയ്യുന്നത് ഉചിതമേ അല്ല. അല്ല, അവിടെ ആ സ്റ്റേജിൽ വന്നിരുന്ന പുരുഷന്മാരിൽ ഒരാൾ ലുങ്കിയെടുത്ത് അത് വളച്ചുകുത്തി വന്നിരുന്നാൽ എനിക്കിങ്ങനെ വരാനാണ് ഇഷ്ടം, എൻ്റെ ശരീരം, എൻ്റെ വസ്ത്രം അങ്ങനെ വന്നാൽ അത് ആ സാഹചര്യത്തിന് ഒത്തുപോകുമായിരുന്നു. ആണും പെണ്ണും വസ്ത്രം ധരിക്കുന്ന സാഹചര്യത്തിന് യോജിക്കുന്നതായിരിക്കണം. പൊതു ഇടത്തിലാകുമ്പോൾ ശരീരം മാന്യമായി മറച്ചിരിക്കണം. കോളേജ് സ്വകാര്യ സ്ഥലമല്ല, പൊതുമിടമാണ്. വസ്ത്രം ധരിക്കുമ്പോൾ അത് പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണമായിരുന്നു. നമ്മുടെ ജീവിതമാണ് നമ്മുടെ സന്ദേശം. ഒരിക്കൽ കൂടി പറയട്ടെ, നമ്മുടെ ജീവിതമാണ് നമ്മുടെ സന്ദേശം. അത് നല്ലതാണെങ്കിൽ നല്ല മെസ്സേജ്, മോശമാണെങ്കിൽ മോശം മെസ്സേജ്.